ഈ kerala ത്തിലെ railway യുടെ മൊത്തം വികസനത്തിലേക്കൊരു കുതിച്ചുചാട്ടം ഉണ്ടാവും. എരുമേലി വന്നിട്ട് എരുമേലിയിൽ നിന്ന് തിരുവനന്തപുരത്തും വിഴിഞ്ഞത്തേക്ക് ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തിയഞ്ച് railway സ്റ്റേഷനുകൾ kerala ത്തിൽ വരും. ആ ഇരുന്നൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ railway ലൈൻ കൂടുതൽ വരും. അങ്ങനെ വരുമ്പോൾ നമുക്കൊരു പുതിയ ഡിവിഷൻ വരും. അവസാനം ഇത് പദ്ധതി നടക്കില്ല എന്നൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളെ പോലെയുള്ള ഇതിൻ്റെ ആക്ഷൻ കൗൺസിൽ ആളുകൾ കാലാകാലങ്ങളിൽ മന്ത്രിയൊക്കെ കാണുന്നു. ഞാനിപ്പോഴും അന്തരിച്ച ആര്യാടൻ മുഹമ്മദിനെ ഈ സമയത്ത് ഓർക്കേണ്ടതുണ്ട്. അദ്ദേഹത്തെ ഞങ്ങൾ കാണാനൊരിക്കൽ ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, പദ്ധതി വേണമെന്നും പറഞ്ഞുകൊണ്ട് ആദ്യമായിട്ടാണ് ഒരു ഗ്രൂപ്പ് വരുന്നത്, എനിക്കൊരു വികസനത്തിന് വേണ്ടിയിട്ടുള്ള കടമെടുപ്പാണ്, ഉൾപ്പെടുത്തരുതെന്ന് പറഞ്ഞു. അപ്പോൾ കേന്ദ്രം അത് സമ്മതിച്ചില്ല. കേന്ദ്രം ഒരു ട്രൈ പാർട്ടി എഗ്രിമെൻ്റ്, അതായത് railway യും kerala ഗവൺമെൻറ്റും റിസർവ് ബാങ്കും കൂടി ഒരു എഗ്രിമെൻ്റ് എത്തണമെന്ന് പറഞ്ഞു. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ റിസർവ് ബാങ്കിൻ്റെയും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന പണം റിസർവ് ബാങ്ക് അങ്ങോട്ട് എടുക്കും. അപ്പോൾ അതിനിടയ്ക്ക് ഇതിന് വരരുതെന്ന് ആഗ്രഹിക്കുന്ന ചില ആളുകളുമുണ്ട്. അവരും ചില കുൽസിത പ്രവർത്തികൾ ഇതിനിടയ്ക്ക് നടത്തി. അതെന്താണെന്ന് വെച്ചാൽ ഇവിടെ തർക്കമല്ലേ, എന്നാൽ അയ്യപ്പന്മാരെ വിടണം. കേൾക്കുമ്പം നമുക്ക് തോന്നും ശരിയാണല്ലോ, നമുക്ക് ചെങ്ങന്നൂരിൽ നിന്ന് പമ്പയിലോട്ട് railway ലൈൻ പണിയാം. അപ്പോൾ ചെങ്ങന്നൂരിൽ നിന്ന് പമ്പയിലോട്ട് railway ലൈൻ പണിയുന്നത് പില്ലറിക്കൂടിയാണ്, പമ്പയാറ്റിക്കൂടെ പോകണം. ഒന്നാമത് പമ്പയാറ്റി പില്ലറടിക്കാനായിട്ട് പരിസ്ഥിതി മന്ത്രാലയം അനുവാദം തരികയല്ലോ, ഇരട്ടി കൂടുതൽ എസ്റ്റിമേറ്റ് കോസ്റ്റുമാകും. അപ്പം അങ്ങനെയും ചില, അപ്പം അതങ്ങോട്ട് ഏശുന്നില്ലെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അടുത്ത നമ്പർ നീങ്ങുന്നത് സിംഗിൾ പാത പണിതിട്ട് ട്രാഫിക് ഡെൻസിറ്റി കൂടുതലുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. ഈ ഡബിൾ ലൈൻ വരുന്നതിന് ഞങ്ങൾ സ്വാഗതം ചെയ്യാം, പക്ഷേ നമ്മുടെ ഈ പണമില്ല. നമ്മൾക്ക് ഈ പകുതി കൊടുക്കാൻ ഈ ഏതാണ്ട് രണ്ടായിരം കോടി രൂപയേ ഉള്ളൂ സിംഗിൾ ലൈൻ പണിയുന്നതിന് നമ്മുടെ പകുതി എന്ന് പറയുന്നത്. അത് കൊടുക്കാൻ പണമില്ലെന്ന് പറയുമ്പോൾ ഒമ്പതിനായിരത്തിൻ്റെ പകുതി കൊടുക്കാൻ പറ്റുമോ? അപ്പം അത് ഒരു കേൾക്കുമ്പം നമുക്ക് തോന്നും നല്ല ആശയമാണല്ലോ. ഇൻഡയറക്റ്റായിട്ട് ഈ പാതയെ അട്ടിമറിക്കാനായി ശ്രമിക്കുന്ന ചില ആളുകൾ railway യിലുമൊക്കെ സ്വാധീനിച്ച് കൊണ്ടുവന്നൊരു പ്രപ്പോസലായിരുന്നു. ഇപ്പോൾ അതൊക്കെ എന്തായാലും വിട്ടു എന്നുള്ളത് നമുക്ക് വലിയ സന്തോഷം ആണ്. അടുത്ത തലമുറയ്ക്കെങ്കിലും ഈ ട്രെയിൻ ഉപകരിക്കപ്പെടും. ഇത് തിരുവനന്തപുരം വരെ നീണ്ടാൽ kerala ത്തിൻ്റെ ഈ എല്ലാ മേഖലയിലുമുള്ള വികസനം.
നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റെട്ട് കാലയളവിലാണ് sabari railway പദ്ധതിക്ക് കേന്ദ്ര അനുമതി നൽകുന്നത്. പിന്നീട് പല കാരണങ്ങൾ കൊണ്ട് പദ്ധതി മരവിപ്പിക്കുകയായിരുന്നു. പിന്നീട് ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷമാണിപ്പോൾ sabari railway പാതയ്ക്ക് kerala കേന്ദ്ര railway മന്ത്രിയെ കാണുകയും അതിനെ പച്ചക്കൊടി കാണിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതോടെ ഈ നാട്ടിലുള്ള പ്രദേശവാസികളൊക്കെ തന്നെയും വലിയ പ്രതീക്ഷയിലാണ്. പദ്ധതി കടന്നു പോകുന്ന കാലടി മുതൽ ആരംഭിക്കുന്ന കാലടി മുതൽ രാമപുരം വരെയുള്ള എഴുപത് കിലോമീറ്റർ ദൂരം സർവേ നടപടികൾ നടന്നിരുന്നു. ബാക്കി ഇടുക്കി ജില്ലയിലെ തൊടുപുഴ, കരിങ്കുന്നം പ്രദേശങ്ങളിലൂടെ കടന്ന് പാലാ ഭരണങ്ങാനം എത്തുകയും പിന്നെ കാഞ്ഞിരപ്പള്ളി വഴി എരുമേലിയിലേക്ക് പോകുന്ന നൂറ്റി പതിനൊന്ന് കിലോമീറ്ററാണ് railway പാതയ്ക്കായി വിഭാവനം ചെയ്തിരിക്കുന്നത്. ഈ പ്രദേശങ്ങളിലുള്ള ആളുകളെയൊക്കെ നേരിൽ കാണുകയും അവരുമായി അവരുടെ ആ നേട്ടങ്ങളൊക്കെ പറഞ്ഞു നൽകുകയും ചെയ്ത ശബരി സെൻട്രൽ ആക്ഷൻ കൗൺസിലിൻ്റെ ഭാരവാഹികൾ നമുക്കൊപ്പമുണ്ട്. ഈ പദ്ധതിക്ക്, ശബരി പദ്ധതിക്ക് എത്രത്തോളം നേട്ടമുണ്ടാകുന്നു, ഈ നാടിന് തന്നെ എത്രത്തോളം പ്രയോജനകരം ആകുന്നു എന്ന് അവർ തന്നെ നമ്മളോട് പറഞ്ഞു തരും. മാത്രമല്ല, ഈ ശബരി പദ്ധതിക്ക് തുരങ്കം വയ്ക്കുന്ന നിലയിൽ ചെങ്ങന്നൂർ പമ്പ railway പ്രോജക്റ്റ് അത് തയ്യാറാക്കുകയും railway അതിനുവേണ്ടിയുള്ള പഠനങ്ങളൊക്കെ നടത്തുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ ശബരി പാത എത്രത്തോളം ഈ നാടിന് നേട്ടമുണ്ടാകുന്നു എന്ന് ശബരി സെൻട്രൽ ആക്ഷൻ കൗൺസിലിൻ്റെ ചെയർമാനായ ഡിജോ കാപ്പൻ നമ്മളോട് പറഞ്ഞു നൽകും.
ഏതാണ്ട് മുന്നൂറ് കോടി രൂപയ്ക്കടുത്ത് കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ തന്നെ മുടക്കി, അല്ലെ railway മുടക്കി. അപ്പം കേ ഏഴ് കാലടിയിൽ നിന്ന് അങ്കമാലിയിൽ നിന്ന് ഏഴ് കിലോമീറ്റർ ട്രാക്ക് പണിത് തീർത്തു. കാലടി പാലത്തിന് കുറുകെ ഒരു കിലോമീറ്റർ നീളത്തിലുള്ള ഒരു റെയിൽവേക്ക് ഓടാനുള്ള മേൽപ്പാലവും പണിത് തീർന്നു. ആകെ ഈ ഭൂമി നമുക്കിതിന് വേണ്ടത്, ഈ റെയിൽവേക്ക് വേണ്ടിയിട്ട് ഏറ്റെടുക്കേണ്ടത് മുന്നൂറ്റി മൂന്ന് പോയിൻറ്റ് അഞ്ച് എട്ട് ഹെക്ടർ ഭൂമിയാണ്. അതിൽ ഇരുപത്തിനാല് പോയിൻറ്റ് പൂജ്യം നാല് ഹെക്ടർ ഭൂമിയാണ് നാളിതുവരെ ഏറ്റെടുത്ത് പണം കൊടുത്തിട്ടുള്ളത്. കാലടി മുതൽ തൊടുപുഴ വരെയുള്ള നാൽപ്പത്തെട്ട് കിലോമീറ്റർ മാത്രമായിട്ട് പണിയാൻ ഇടയ്ക്കൊരു പ്രപ്പോസൽ വന്നിരുന്നു. ഇവിടെയായിരുന്നു എതിർപ്പുകൾ. അപ്പം അന്ന് പി അന്തരിച്ച പി ടി തോമസിന് എങ്ങനെയെങ്കിലും തൊടുപുഴ, അന്ന് അദ്ദേഹം ഇടുക്കി എം പിയാണ്, കൊണ്ടുവരണം എന്നുള്ളത് കൊണ്ടും ഇവിടെ എതിർപ്പ്. അദ്ദേഹം ആണെങ്കിൽ ഇവിടെ വന്ന് നമ്മുടെ പാലാ രൂപതയുടെ അഭിമന്യ കല്ലറങ്ങാട്ട് പിതാവിനെ അവരെയൊക്കെ കണ്ടു. നിങ്ങളിങ്ങനെ ഇവിടെ പാലായിൽ എതിർപ്പാണെങ്കിൽ ഞങ്ങൾ തൊടുപുഴ വരെയിലും വരുത്തും എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അന്ന് അതിന് വേണ്ടിയിട്ടൊക്കെ ഒരു പ്രപ്പോസലൊക്കെ വന്ന് അതിന് എഴുന്നൂറ്റി ഇരുപത് കോടി രൂപയാകും. അപ്പം തൊടുപുഴ വരെ വന്നു എന്ന് പറയുമ്പോൾ എന്നാൽ പിന്നെ പാലായിക്ക് വേണം എന്നുള്ള ഒരു ചിന്തയും പാലായിലുള്ള ആളുകൾക്കുണ്ടാകുമല്ലോ എന്നുള്ളൊരു ചിന്തയിലായിരുന്നു അങ്ങനെയൊരു തിങ്കിങ് ഉണ്ടായത്. അപ്പം ഞാൻ മുമ്പേ സൂചിപ്പിച്ചാലേ, അപ്പം ഈ നിർമ്മാണ ചെലവിലെ സംബന്ധിച്ച തർക്കം, ആ തർക്കം ആ തർക്കമാണ് ഇതിപ്പം നീണ്ടുപോയത്. ആ നീണ്ടുപോയതിൻ്റെ പകുതി ചെലവ് കേരളം വഹിക്കാമെന്ന് ആദ്യമേ എഴുതി കൊടുത്തു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഉമ്മൻചാണ്ടി എഴുതി കൊടുത്തു. പക്ഷേ കഷ്ടകാലത്തിന് അല്ലെങ്കിൽ എന്തോ ഈ റെയിൽവേക്കൊരു ഇത് ബുദ്ധിമുട്ടുണ്ടാകുന്ന പോലെ രണ്ടായിരത്തി പതിനാറിൽ ഭരണം മാറി. ഭരണം മാറിയപ്പോൾ എൽ ഡി എഫ് ഗവൺമെൻറ് ഈ അതിൽ നിന്നങ്ങ് പിന്മാറി. എന്നുവെച്ചാൽ അവർക്ക് അല്ലല്ലോ അതിൻ്റെ ക്രെഡിറ്റ് കിട്ടുന്നതായിരിക്കാം, നമുക്കറിയില്ല. എന്തായാലും അവരത് പിൻവാങ്ങി. അതിനുശേഷം രണ്ട് അപ്പോഴേക്കും ഈ റെയിൽവേയുടെ മൂന്ന് മൂന്ന് ഓഫീസുകളൊക്കെ ഉണ്ടായിരുന്നു ഭൂമി ഏറ്റെടുക്കലിന് വേണ്ടിയിട്ട്. പാലായിലുണ്ടായിരുന്നു, മൂവാറ്റുപുഴ ഉണ്ടായിരുന്നു, പെരുമ്പാവൂരുണ്ടായിരുന്നു. അപ്പോൾ ആ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ തിരിച്ചു വിളിപ്പിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ പദ്ധതി railway അങ്ങ് മരവിപ്പിച്ചു. ഇങ്ങനെ ഇൻഡെഫിനിറ്റായിട്ട് നീട്ടിക്കൊണ്ട് പോകാൻ പറ്റിയാലെന്ന് പറഞ്ഞു. അവസാനം ഇത് പദ്ധതി നടക്കില്ല എന്നൊക്കെ വന്നു കഴിഞ്ഞപ്പം ഞങ്ങളെ പോലെയുള്ള ഇതിൻ്റെ ആക്ഷൻ കൗൺസിൽ ആളുകളെ കാലാകാലങ്ങളിൽ മന്ത്രിയൊക്കെ കാണുന്നു. ഞാനിപ്പോഴും അന്തരിച്ച ആര്യാടൻ മുഹമ്മദിനെ ഈ സമയത്ത് ഓർക്കേണ്ടതുണ്ട്. അദ്ദേഹത്തെ ഞങ്ങൾ കാണാനൊരിക്കൽ ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, പദ്ധതി വേണമെന്നും പറഞ്ഞുകൊണ്ട് ആദ്യമായിട്ടാണ് ഒരു ഗ്രൂപ്പ് വരുന്നത്, എനിക്ക് വേറെ സന്തോഷം, കേരളത്തിൽ അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടല്ലോ. മറ്റേത് ഇത് വന്നാൽ ഞങ്ങളുടെ പറമ്പ് പോകും. നേരം ഞാൻ പലരോടും ചോദിച്ചു, അങ്ങേപ്പുറത്തെ പറമ്പിൽ വന്നിട്ട് railway സ്റ്റേഷൻ കൂടെ അവിടെ വരുവാണെങ്കിൽ സന്തോഷമല്ലേ എന്ന് അദ്ദേഹം ചോദിച്ചെന്നൊക്കെ ഞങ്ങളോട് പറഞ്ഞിരുന്നു. എന്തായാലും അങ്ങനെ ഉള്ള കുറേ ആളുകളുടെ, പ്രത്യേകിച്ച് മാധ്യമങ്ങളുടെ അവരൊക്കെ നല്ലൊരു ഇടപെടൽ ഈ പദ്ധതി വരണം എന്നുള്ളൊരു ഇടപെടലിനെ കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോഴത്തേനും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കേരളം ഉപാധികളോടെ, ഉപാധി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പകുതി പണം മുടക്കാൻ കേരളത്തിൻ്റെ കയ്യിൽ ഇപ്പം പണമില്ല, അപ്പം ഞങ്ങൾ കടമെടുത്തു തരാം, പക്ഷേ ആ കടമെടുക്കുന്നതിൻ്റെ പരിധിയിൽ ഈ കടമെടുപ്പ് ഇതൊരു വികസനത്തിന് വേണ്ടിയിട്ടുള്ള കടമെടുപ്പാണ്, ഉൾപ്പെടുത്തരുതെന്ന് പറഞ്ഞു. അപ്പം കേന്ദ്രം അത് സമ്മതിച്ചില്ല. കേന്ദ്രം ഒരു ട്രൈ പാർട്ടി അഗ്രിമെൻ്റ്, അതായത് railway യും kerala ഗവൺമെൻറ്റും റിസർവ് ബാങ്കും കൂടി ഒരു എഗ്രിമെൻ്റ് എത്തണമെന്ന് പറഞ്ഞു. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിസർവ് ബാങ്കിൻ്റെയും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന പണം റിസർവ് ബാങ്ക് അങ്ങോട്ട് എടുക്കും, നമ്മൾ കൊടുത്തില്ലെങ്കിൽ. അതിന് വേണ്ടിയിട്ടായിരുന്നു. എങ്ങനെയാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ ഒരു എസ്റ്റിമേറ്റിൽ ഇവർ ഒപ്പിട്ടിട്ടുണ്ട്, kerala ഗവൺമെൻറ്റും railway യും എല്ലാം ഒപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഇതിന് വരരുതെന്ന് ആഗ്രഹിക്കുന്ന ചില ആളുകളുമുണ്ട്. അവരും ചില കുൽസിത പ്രവർത്തികൾ ഇതിനിടയ്ക്ക് നടത്തി. അതെന്താണെന്ന് വെച്ചാൽ ഇവിടെ തർക്കമല്ലേ, എന്നാൽ അയ്യപ്പന്മാരെ വിടണം കേൾക്കുമ്പം നമുക്ക് തോന്നും ശരിയാണല്ലോ, നമുക്ക് ചെങ്ങന്നൂരിൽ നിന്ന് പമ്പയിലോട്ട് railway ലൈൻ പണിയാം. അപ്പോൾ ചെങ്ങന്നൂരിൽ നിന്ന് പമ്പയിലോട്ട് railway ലൈൻ പണിയുന്നത് പില്ലറിക്കൂടിയാണ്, പമ്പയാറ്റിക്കൂടെ പോകണം. ഒന്നാമത് പമ്പയാറ്റി പില്ലറടിക്കാനായിട്ട് പരിസ്ഥിതി മന്ത്രാലയം അനുവാദം തരികയല്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ പതിനാല് സ്റ്റേഷനുകളുണ്ടായിട്ടും ഈ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ട്രെയിൻ ഓടി റവന്യൂ കിട്ടുമായിട്ടും ഇതാദ്യമേ എക്കണോമിക്കലാകണമെന്നൊക്കെ ഒരു സംശയം പ്രകടിപ്പിച്ചു. പക്ഷേ ചെങ്ങന്നൂർ പമ്പയ്ക്കുള്ള ഒരു ഏറ്റവും വലിയ ന്യൂനത അത് മൂന്ന് മാസമേ ഉള്ളൂ. sabarimala സീസൺ എന്ന് പറയുന്ന മൂന്ന് മാസമാണല്ലോ. അത് ചെങ്ങന്നൂരിൽ നിന്ന് തുടങ്ങിയ പമ്പയിലെ സ്റ്റേഷനുള്ളൂ. അപ്പോൾ ഇടയ്ക്ക് വേറെ യാത്രക്കാർ കിട്ടിയല്ല. മാത്രമല്ല ഇതിൻ്റെ ഏതാണ്ട് നാലിരട്ടി കൂടുതൽ എസ്റ്റിമേറ്റ് കോസ്റ്റുമാകും. അപ്പം അങ്ങനെയും ചില, അപ്പം അതങ്ങോട്ട് ഏശുന്നില്ലെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അടുത്ത നമ്പർ നമുക്കിത് ഡബിൾ ലൈൻ ആക്കണം. അപ്പോൾ കേൾക്കുന്നവർക്ക് തോന്നും എടാ അതും നല്ലൊരു ആശയമാണല്ലോ, പിന്നീടാകുമ്പോൾ ചിലവ് കൂടിയാലേ. പക്ഷേ ഇന്ത്യയിൽ എവിടെ railway ലൈൻ പണിതാലും ആദ്യമേ സിംഗിൾ പാതയാണ് പണിയുന്നത്. സിംഗിൾ പാത പണിതിട്ട് ട്രാഫിക് ഡെൻസിറ്റി കൂടുതലുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. ഈ ഡബിൾ ലൈൻ വരുന്നതിന് ഞങ്ങൾ സ്വാഗതം ചെയ്യാം. പക്ഷേ നമ്മുടെ ഈ പണമില്ല. നമ്മൾക്ക് ഈ പകുതി കൊടുക്കാൻ ഈ ഏതാണ്ട് രണ്ടായിരം കോടി രൂപയേ ഉള്ളൂ സിംഗിൾ ലൈൻ പണിയുന്നതിന് നമ്മുടെ പകുതി എന്ന് പറയുന്നത്. അത് കൊടുക്കാൻ പണമില്ലെന്ന് പറയുമ്പോൾ ഒമ്പതിനായിരത്തിൻ്റെ പകുതി കൊടുക്കാൻ പറ്റുമോ? അപ്പം അത് ഒരു കേൾക്കുമ്പം നമുക്ക് തോന്നും നല്ല ആശയമാണല്ലോ. ഇൻഡയറക്റ്റായിട്ട് ഈ പാതയെ അട്ടിമറിക്കാനായി ശ്രമിക്കുന്ന ചില ആളുകൾ railway യിലുമൊക്കെ സ്വാധീനിച്ച് കൊണ്ടുവന്നൊരു പ്രപ്പോസലായിരുന്നു. ഇപ്പോൾ അതൊക്കെ എന്തായാലും വിട്ടു എന്നുള്ളത് നമുക്ക് വലിയ സന്തോഷം ആണ്. പിന്നെ ഈ railway വരാനുള്ള ഞാൻ കാണുന്ന ഏറ്റവും വലിയൊരു സാധ്യത, അതായത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പുതിയ പോളിസി അനുസരിച്ച് railway നിർമ്മിക്കുന്നതനുസരിച്ച് ഇന്ത്യയിലെ എല്ലാ ജില്ലാ ഹെഡ് ക്വാർട്ടേഴ്സിലും railway കൊണ്ടുചെല്ലണം എന്നുള്ളതാണ് അവരുടെ ഒരു ആഗ്രഹം. അങ്ങനെ വരുമ്പം ഇത് ഈ പറഞ്ഞതുപോലെ തൊടുപുഴ വരുന്നു. ഒരു സെമി ജില്ലാ ഹെഡ് ക്വാർട്ടറാണ് ഇടുക്കിയുടെ തൊടുപുഴ. രണ്ടാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻപതിനായിരത്തിന് മേൽ ജനസംഖ്യ ഉള്ളിടത്ത് ഈ പാത വരണം എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഞങ്ങൾ ഇപ്പം കൊടുത്തിരിക്കുന്ന ഒരു നിർദ്ദേശം, ആദ്യഘട്ടം ഇത് എരുമേലിക്ക് പണിയുകയും എരുമേലിയിൽ നിന്ന് പുനലൂർ വഴി നെടുമങ്ങാട് വഴി വിഴിഞ്ഞത്തേക്ക് ഇത് എക്സ്റ്റെൻഡ് ചെയ്യുക. അപ്പം അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്തനംതിട്ട ജില്ലാ ഹെഡ് ക്വാർട്ടറും ആകും. ഈ പറഞ്ഞ പോലെ നെടുമങ്ങാട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയപരമായ തീരുമാനത്തിലും വരും. മാത്രവുമല്ല, ഇപ്പം വല്ലാർപാടം വന്നു, നമുക്ക് ഭയങ്കര കുതിച്ചുചാട്ടമെന്നൊക്കെ പറയുന്നു. പക്ഷേ വല്ലാർപാടത്തിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി, അവിടെ വരുന്ന കണ്ടെയ്നറുകൾ അവിടെ തന്നെ കടലിൽ വെച്ച് തന്നെ ചെറിയ ഷിപ്പെ കയറ്റി പോവുക. നമുക്ക് railway കണക്ടിവിറ്റി കൊടുക്കാൻ പറ്റിയിട്ടില്ല, നമുക്ക് റോഡ് കണക്ടിവിറ്റി കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഒരു വികസനവും അതിൻ്റെ പേരിൽ വിഴിഞ്ഞത്ത് ഇപ്പോൾ ഉണ്ടാകുന്നില്ല. വിഴിഞ്ഞത്ത് അതിൻ്റെ പേരിൽ കണക്ടിവിറ്റി ഉണ്ടാവണമെങ്കിൽ ഇപ്പോൾ സജസ്റ്റ് ചെയ്തിരിക്കുന്ന അങ്കമാലിയിൽ നിന്ന് തുടങ്ങുന്ന ഗ്രീൻഫീൽഡ് ഹൈവേ വിഴിഞ്ഞത്തേക്ക് ചെല്ലണം. അപ്പം ഇപ്പം തന്നെ എൻ എച്ച് സിക്സ്റ്റി സിക്സിൽ ഈ ആറ് വരി പാത തുടങ്ങിയാലും അവിടുത്തെ ട്രാഫിക് ഡെൻസിറ്റി വളരെ കൂടുതലാണെന്നാണ് പറയുന്നത്. അപ്പോൾ ആ റോഡിൻ്റെ ട്രാഫിക് ഡെൻസിറ്റി കുറയാനും ഈ ഗ്രീൻഫീൽഡ് ഹൈവേ ഉപകരിക്കും. അപ്പം അതുകൊണ്ട് ആ ഗ്രീൻഫീൽഡ് ഹൈവേയും കൂടി ഇതിലേ വന്നാൽ ഈ നിർദ്ദിഷ്ട എരുമേലി railway നമ്മുടെ വിമാനത്താവളം അതിൽ നിന്ന് ഏഴ് കിലോമീറ്ററേ ഉള്ളൂ. റെയിൽവേക്കും അല്ലെങ്കിൽ വിമാനത്താവളം വരുമ്പോഴും അവിടെയും ഒരു നിബന്ധന railway കണക്ടിവിറ്റിയാണ്. എന്നുവെച്ചാൽ ട്രെയിനെ വന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാലും ആളുകൾക്ക് പോകണമല്ലോ. അപ്പോൾ പോകണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഒന്ന് റോഡ് മാർഗവും ഒന്ന് ട്രെയിൻ മാർഗവും. അപ്പോൾ അങ്ങനെ റോഡ് മാർഗം പോ പോകണമെങ്കിൽ ഈ പറഞ്ഞതുപോലെ നമ്മുടെ ഗ്രീൻഫീൽഡ് ഹൈവേ അതിലേ വരണം, എരുമേലി വഴി വന്ന് പോകണം. അതുപോലെ തന്നെ ഈ ശബരിപാതയും അതിലേ വന്ന് പോകണം. പിന്നെ നമ്മളെ ഈ ശബരിപാത വന്നാലുണ്ടാകുന്ന വേറൊരു വലിയ ഗുണം, ഈ കേരളത്തിലെ റെയിൽവേയുടെ മൊത്തം വികസനത്തിലേക്കൊരു കുതിച്ചുചാട്ടം ഉണ്ടാവും. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ എരുമേലി വന്നിട്ട് എരുമേലിയിൽ നിന്ന് തിരുവനന്തപുരത്തും വിഴിഞ്ഞത്തേക്ക് ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തിയഞ്ച് railway സ്റ്റേഷനുകൾ കേരളത്തിൽ വരും. ആ ഇരുന്നൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ railway ലൈൻ കൂടുതൽ വരും. അങ്ങനെ വരുമ്പോൾ നമുക്കൊരു പുതിയ ഡിവിഷൻ വരും. ഒരു പുതിയ ഡിവിഷൻ റെയിൽവേക്ക് വന്നാൽ നമ്മുടെ നേതാക്കന്മാരെല്ലാം നെഞ്ചത്തടിച്ച് വിലപിക്കുന്നുണ്ടല്ലോ, സോൺ വേണം സോൺ വേണമെന്ന്. അതിലേക്കുള്ള ചവിട്ടുപടിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോൺ വേണേ മൂന്ന് ഡിവിഷൻ വേണം. ഇപ്പം നമുക്ക് തിരുവനന്തപുരവും പാലക്കാടും രണ്ട് ഡിവിഷനാണുള്ളത്. പുതിയതായിട്ട് ഇരുന്നൂറ്ററുപത്തഞ്ച് കിലോമീറ്റർ റെയിൽവേയും കൂടെ വരുമ്പം നമുക്ക് സോൺ വരും. പിന്നെ നമുക്ക് തമിഴ്നാട്ടിൽ പോയി ഇങ്ങനെ കൈ നീട്ടി നിൽക്കേണ്ട ഒരു കാര്യമില്ല. നമുക്ക് തന്നെ ഫണ്ട് അലോട്ട്മെൻറ്റ് വരും. നമ്മുടെ കേരളത്തിൻ്റെ ഏതെല്ലാം പദ്ധതികൾക്ക് പണം വിനിയോഗിക്കണം. മറ്റേതിപ്പം നമുക്ക് കിട്ടുന്ന ബഡ്ജറ്റിൽ കിട്ടുന്ന പണം പോലും നമുക്ക് സോണില്ലാത്തത് കൊണ്ട് ഇവിടുന്ന് കൊണ്ടുപോവുക, നമ്മളിവിടെ ഉപയോഗിച്ചില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ railway വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്നത്, നമുക്കിപ്പം ഇന്ത്യയിലും കേരളത്തിലും ലോകമാകമാനം ഇന്നലെ ഈ ജൂൺ അഞ്ചാം തീയതി ലോക പരിസ്ഥിതി ദിനമായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ വരുന്ന ഒരു ആവശ്യമെന്ന് പറയുന്നത് ഈ എത്ര മരം വെച്ച് പിടിപ്പിച്ചാലും ഇപ്പം പത്ത് ലിറ്റർ പെട്രോൾ അടിക്കുന്ന കൊണ്ടടിക്കുന്ന പത്ത് ലിറ്റർ അടിക്കുന്ന ഉണ്ടാക്കുന്ന പൊല്യൂഷൻ ഒരു മരം മുഴുവൻ ജീവിതത്തിൽ വലിച്ചാൽ തീരുകയല്ലെന്നാണ് പറയുന്നത്. അപ്പോൾ അത്ര ഭീകരമാണ്. അപ്പോൾ ഈ വാഹനങ്ങൾ എത്രമാത്രമാണ് പൊല്യൂഷൻ ഉണ്ടാക്കുന്നത്. ഇപ്പം നമ്മുടെ ഫ്ലൈവുഡ് എന്ന് വെച്ചാൽ നമുക്ക് വികസനം ഉണ്ടായിരിക്കാൻ പറ്റില്ല. നമുക്കറിയാം, സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫ്ലൈവുഡ് ഫാക്ടറികൾ നമ്മുടെ പെരുമ്പാവൂരാണ്. അഞ്ഞൂറ് ട്രക്കാണ് ഒരു ദിവസം ഫ്ലൈവുഡുമായിട്ട് ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നത്. ഈ railway വന്നു കഴിഞ്ഞാൽ ആ ട്രക്കുകളുടെ ഓട്ടം നിൽക്കും, ഏ ഓട്ടം നിൽക്കും, ഇതിൽ കൊണ്ടുപോകാൻ പറ്റും. രണ്ടാമത്തെ കാര്യം വാഴക്കുളം. വാഴക്കുളത്തുനിന്ന് പ്രതിദിനം ഇരുന്നൂറ്റി അൻപത് ട്രക്ക് പൈനാപ്പിളാണ് സീസൺ കാലഘട്ടങ്ങളിൽ ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളിലോട്ട് പോകുന്നത്. അപ്പം അത് ആ അവിടത്തിൻ്റെയും ഒരു മാത്രമല്ല അതിൻ്റെ പൈനാപ്പിളൊക്കെ അധികം ദിവസം നിൽക്കില്ല. അപ്പോൾ ട്രെയിനിലാകുമ്പോൾ ഇത് പെട്ടെന്ന് ലക്ഷ്യസ്ഥാനത്ത് എത്തുകയും കർഷകർക്ക് അതുവഴി ഇൻഡയറക്റ്റായിട്ടൊരു വില കൂടുതൽ കിട്ടാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെ ഒരു ഇതുണ്ട്. പിന്നെ മൂവാറ്റുപുഴ നെല്ലിയാടിയിലെ കിൻഫ്ര ഫുഡ് പാർക്ക്, അതുപോലെ തന്നെ തൊടുപുഴത്തെ ആ ഫുഡ് പാർക്കിൻ്റെ വികസനത്തിനും ഈ railway ലൈൻ വലിയൊരു ഇതായിരിക്കും. പിന്നെ മൂന്നാർ, നമുക്കറിയാം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മൂന്നാറിലേക്ക് ആളുകൾ വരുന്നുണ്ട്. അവർക്കൊക്കെ കഴിയുന്നതും ഈ ട്രെയിനും വിമാനം, ഇപ്പോൾ എറണാകുളത്ത് കൊച്ചിയിലെ ഫ്ലൈറ്റിൽ ഇറങ്ങി അല്ലെങ്കിൽ എരുമേലി എയർപോർട്ട് വന്നു കഴിയുമ്പോൾ അവിടെ നിന്നൊക്കെ ഇറങ്ങിയിട്ട് പോകാൻ ഈ പാത വലിയ ഉപയോഗമായിരിക്കും. ഇപ്പോൾ കോതമംഗലത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഏതാണ്ട് അൻപത്തി എട്ട് കിലോമീറ്റർ അറുപത് കിലോമീറ്ററേ ഉള്ളൂ. പിന്നെ കൊച്ചിയിൽ നിന്ന് കൊച്ചി എയർപോർട്ടിൻ്റെ അവിടെ നിന്ന് കാലടി railway സ്റ്റേഷനിലോട്ട് അഞ്ച് കിലോമീറ്ററേ ഉള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു വലിയൊരു ഗുണം. പിന്നെ മുമ്പ് ഞാൻ സൂചിപ്പിച്ചുള്ള നിർദ്ദിഷ്ട നമ്മുടെ എരുമേലി പാളം, അതുപോലെ തന്നെ ഭരണങ്ങാനം ആ തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്ന് എൺപത് കിലോമീറ്ററേ ഉള്ളൂ കൊച്ചിൻ എയർപോർട്ടിലോട്ട്. പിന്നെ നാ രാമപുരം നാലമ്പലത്തിലേക്ക് അറുപത്തൊമ്പത് കിലോമീറ്ററേ ഉള്ളൂ. അങ്ങനെ ഏത് തരത്തിൽ നോക്കിയാലും ഈ railway ലൈൻ kerala ത്തിൻ്റെ വികസനത്തിന് വലിയൊരു കുതിച്ചുചാട്ടം ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ഇനി ഭൂമി ഏറ്റെടുക്കുന്നതിന് ഇപ്പോൾ ഒരു ഓഫീസിൽ ഏതാണ്ട് മുപ്പത് സ്റ്റാഫ് വേണം. ആ മുപ്പത് സ്റ്റാഫിനെയൊക്കെ ഉടനെ തന്നെ അപ്പോയിൻറ്റ് ചെയ്ത് ആ ഭൂമി ഏറ്റെടുക്കൽ പ്രക്രിയ ഏറ്റവും വേഗം നടത്തും എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് ശബരി സെൻട്രൽ ആക്ഷൻ കൗൺസിലിനെ സംബന്ധിച്ച് ബാബു പോളയൻ്റെ കൺവീനറാണ്, ജിയോ വൻസിക്ക് അതിൻ്റെ സെക്രട്ടറിയാണ്. ഞങ്ങളൊക്കെ കഴിഞ്ഞ കുറേ കാലങ്ങളായി ഈ എതിർപ്പുകളുണ്ടായിരുന്ന സ്ഥലങ്ങളിലൊക്കെ, അപ്പോൾ അതിനകത്തൊക്കെ എന്നും സ്മരിക്കേണ്ട ആളാണ് അപ്പോൾ കരിങ്കുന്നം അന്തരിച്ച മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ചാക്കോ സാറ്. അവിടെയൊക്കെ ഭൂമി ഏറ്റെടുക്കുന്നതിന് ഭയങ്കര എതിർപ്പായിരുന്നു. പക്ഷേ ചാക്കോ സാർ ഒരു ദിവസം വിളിച്ചു കൂട്ടി ഞാൻ ഈ പറഞ്ഞതുപോലെ ഭൂമി ഏറ്റെടുത്താൽ ഉണ്ടാകുന്ന കാര്യം, railway വന്നാൽ നമുക്കുണ്ടാകുന്ന കാര്യം നമുക്കറിയാം. വടക്കേ ഇന്ത്യയിലോട്ടൊക്കെ നമ്മുടെ ഈ നാട്ടിൽ നിന്ന് ഒത്തിരി കുട്ടികൾ പഠിക്കാനായിട്ടും ജോലി കിട്ടിയൊക്കെ പോകുന്നുണ്ട്. അവർക്കൊക്കെ പോകാനുള്ള സൗകര്യം ഉണ്ടാകുന്നു. ഞാൻ അവിടെ വെച്ച് തന്നെ ആ യോഗം കഴിഞ്ഞപ്പോൾ തന്നെ അവരെല്ലാവരും എഴുതി ഞങ്ങൾ സറണ്ടർ ചെയ്യാൻ തയ്യാറാണെന്ന് കൊടുത്തു. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും കൂടുതൽ ഈ ഭൂമി ഏറ്റി കല്ലിട്ട ആളുകളോടാണ് ഏറ്റവും നമുക്കൊരു വിഷമം. അവർക്ക് ഈ ഭൂമി ഒന്നിനും ചെയ്യാൻ പറ്റാത്ത എന്നാ പൊതിയാ തേങ്ങ പോലെ അവരുടെ കയ്യിലിരിക്കുകയാണ്. അപ്പോൾ ഇക്കാര്യത്തിൽ ഇപ്രാവശ്യത്തെ ഗവൺമെൻറ്റിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഒരു ഇച്ഛാശക്തി ഉണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നത്.
ഇനി എൻ്റെയൊക്കെ കാലത്ത് ഈ ട്രെയിനിൽ കയറി നടന്ന് സഞ്ചരിക്കാൻ പറ്റിയില്ല, അടുത്ത തലമുറയ്ക്കെങ്കിലും ഈ ട്രെയിൻ ഉപകരിക്കപ്പെടും. ഇത് തിരുവനന്തപുരം വരെ നീണ്ടാൽ കേരളത്തിൻ്റെ ഈ എല്ലാ മേഖലയിലുമുള്ള വികസനം, പ്രത്യേകിച്ച് അതിൻ്റെ വ്യാവസായിക മേഖലയിലും ടൂറിസമായിട്ടാണെങ്കിലും മറ്റ് യാത്രാ ഇതിലുമൊക്കെ ആണെങ്കിലും നമുക്ക് ഇതൊരു ഗുണപ്രദമാകും. അതിന് കേരളത്തിലെ ഈ പ്രദേശത്തെ ജനങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ പറയുന്നത്.
ശബരിപാതയ്ക്ക് അനുവാദം കിട്ടിയ കാലം തൊട്ട് ഏതാണ്ട് രണ്ടായിരത്തി ഏഴ് വരെയുള്ള കാലഘട്ടത്തിൽ ഈ പദ്ധതി ഉപേക്ഷിക്കേണ്ടി വരുമെന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ഈ പാത കടന്നു പോകുന്ന മേഖലകളിൽ പാതയുടെ നിർമ്മാണ പ്രവർത്തനം ഏറ്റവും വേഗം നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് പ്രവർത്തിക്കുന്ന വിവിധ സംഘടനകൾ ഉണ്ടായിരുന്നു. ആ അങ്ങനെയുള്ള സംഘടനകളുടെ ഒരു ഏകോപനത്തിനായി രണ്ടായിരത്തി ഏഴിൽ ജെയിംസ് വടക്കൻ്റെ ഭവനത്തിൽ ചേർന്ന യോഗത്തിൽ വെച്ച് Sabari railway central action council രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരുന്നു. ഞങ്ങൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ തന്ന നിരവധി പാർലമെൻറ്റ് മെമ്പർമാരുണ്ടായിരുന്നു. അന്തരിച്ച P T Thomas, Dhanapalan, K Suresh Kurup, Joy Abraham, Thomas Chazhikadan എന്നിവരും ഇപ്പോൾ ജനപ്രതിനിധികളായ ബെന്നി ബെഹനാൻ, ഹൈബി ഈഡൻ, ഡീൻ കുര്യാക്കോസ്, ആന്റോ ആന്റണി, ഫ്രാൻസിസ് ജോർജ്, അടൂർ പ്രകാശ്, ജെബി മേത്തർ എന്നീ എം പിമാരെ പോലെ തന്നെ എം എൽ എമാരായ ബി ജെ ജോസഫും സെബാസ്റ്റ്യൻ കുളത്തുങ്കലും മാണി സി കാപ്പനും ജയരാജും ആക്ഷൻ കൗൺസിലിൻ്റെ പ്രവർത്തനങ്ങൾക്ക് സഹായകരമായ നിലപാടെടുത്തിരുന്നു. കേരളത്തിലെ റെയിൽവേയുടെ ചുമതലയുള്ള ബഹുമാനപ്പെട്ട മന്ത്രി അബ്ദുൾ റഹ്മാനും സുരേഷ് ഗോപി എന്നിവരുടെ ഇടപെടലുകൾ നിർണായകമാണ്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഈ പാത നടപ്പാക്കണമെന്ന ദൃഢനിശ്ചയത്തിൽ കൈക്കൊള്ളുന്ന നടപടികളും മുഖ്യമന്ത്രിയുടെ ഇച്ഛാശക്തിയും ശബരി ട്രാക്കിൽ കൂടി ട്രെയിൻ കഴിവതും വേഗം ഓടും എന്ന പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.